Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടി സംസ്ഥാന ചാമ്പ്യനായ സി എം അനാന് അഴീക്കോട് നേതാജി കൾച്ചറൽ സെന്റർ അനുമോദനം നൽകി. സംസ്ഥാനതല പഞ്ചഗുസ്തി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സി എം അനാനെ അഴീക്കോട് നേതാജി Youth Centre and Cultural Centre ആദരിച്ചു. അഴീക്കോട് ചക്കാലക്കൽ ഡി എസ് മുഹമ്മദ് റോഷന്റെ മകനാണ് അനാൻ. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മൊമന്റോ നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. നേതാജി Youth Centre and Cultural Centre President M A H Muhammad അധ്യക്ഷനായി. Secretary M N Sudan, M M Yahiya, P A Girish, P P Jason, P V Brijilal, M K Kamaruddin, P A Viswanathan, M M Rasheed എന്നിവർ സംസാരിച്ചു.
അഴീക്കോട് village library Netaji youth centre ഏറ്റെടുത്തതിനു ശേഷമാണ് സ്വന്തമായി സ്ഥലവും കെട്ടിടവും നേതാജി യൂത്ത് സെന്റർ പ്രവർത്തകർ കണ്ടെത്തിയത്. ഇന്ന് നമ്മുടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേ- ഏഹ് സ്വാതന്ത്ര്യ സമര സേനാനിയായ മുഹമ്മദ് അബ്ദുറ സാഹിബിന്റെ ജന്മഗൃഹത്തോടനുബന്ധിച്ച് ഉള്ള ഒരു വലിയ കെട്ടിടത്തിൽ അഴീക്കോട് വില്ലേജ് ലൈബ്രറി നേതാജി യൂത്ത് സെന്ററിന്റെ പ്രവർത്തകരുടെ ശ്രമഫലമായി അവിടെ പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ കുറച്ചു കാലഘട്ടം നേതാജി യൂത്ത് സെന്ററിന്റെ പ്രവർത്തകർ ജോലി സംബന്ധമായും മറ്റും ഗൾഫിലേക്കും മറ്റു പ്രവർത്തനങ്ങളിലായിട്ട് പോയപ്പോൾ സംഘടനയുടെ പ്രവർത്തനം കുറച്ച് മം- മന്ദീഭവിച്ചെങ്കിലും പിന്നീട് പുതിയ ഓഫീസ് കണ്ടെത്തുകയും പുതിയ യുവാക്കളെ സാമൂഹ്യ പ്രവർത്തനത്തിലേക്കും അതുപോലെ വായനശാലയുടെ പ്രവർത്തനത്തിലേക്കും അനീതികളെ എതിർക്കുന്നതിനുള്ള ത്വര വളർത്തുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസുകളിലേക്കുമെല്ലാം നടത്തിക്കൊണ്ട് നേതാജി യൂത്ത് സെന്റർ ഇന്നും പതിറ്റാണ്ടുകൾ മുമ്പുള്ള ആ ആർജവത്തോടെ, ആ യുവത്വത്തോടെ ഇന്നും നിലകൊള്ളുകയാണ്.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.